പരിപാടികൾക്കും പ്രത്യേകിച്ച് നബിദിന പരിപാടികൾക്കൊക്കെ നമുക്ക് പ്രത്യേകമായ ചോദ്യ ഉത്തരങ്ങളാണ് ഈ വീഡിയോയിലൂടെ അറിയിക്കുന്നത്. നിങ്ങൾക്ക് ഉപകാരമായി കഴിഞ്ഞാൽ ഈ വീഡിയോൻ്റെ താഴെ നിങ്ങൾ അൽഹംദുലില്ലാ എന്ന് കമൻറ്റ് ചെയ്യണമെന്ന് പ്രത്യേകം അറിയിക്കുകയാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ പിന്തുണയും അറിയിക്കണമെന്ന് പ്രത്യേകം അറിയിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അള്ളാഹ് എന്ന പദം ഖുർആനിൽ എത്ര തവണ വന്നിട്ടുണ്ട്? അതിൻ്റെ ഉത്തരം രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റേഴ് പ്രാവശ്യം പരിശുദ്ധമായ ഖുർആനിൽ വന്നിട്ടുണ്ട്. ഖുർആനിൽ ഖുർആൻ എന്ന പദം എത്ര തവണ ആവർത്തിച്ചിട്ടുണ്ട്? അമ്പത്തെട്ട് പ്രാവശ്യം ആവർത്തിച്ചിട്ടുണ്ട്. ഖുർആനിലെ അവസാനത്തെ സൂറത്ത് ഏത്? സൂറത്തുന്നാസ്. ഇരുന്നൂറ്റി എൺപത്താറ് ആയത്തുള്ള സൂറത്ത് ഏത്? സൂറത്തുൽ ബഖറ. ആയത്ത് അവസാനിക്കുമ്പോൾ നൽകുന്ന ചിഹ്നം കൊണ്ടുവന്നതാര്? അബ്ദുൽ മാലിക് ബിൻ മർവാൻ എന്നവരാണ്. അള്ളാഹുവിൻ്റെ വചനങ്ങളാണ് ഖുർആൻ. നബി വചനങ്ങളാണ് ഞങ്ങൾക്ക് പറയുന്ന പേരെന്ത്? ഉത്തരം ഹദീസ് എന്നാണ്. ഇന്ത്യയുടെ ആദ്യ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന അബുൽ കലാം ആസാദ് പതിനെട്ട് ജുസ്അ വരെയുള്ള സൂറത്തുകളുടെ വ്യാഖ്യാനമെഴുതി ആ ഗ്രന്ഥത്തിൻ്റെ പേരെന്ത്? ഉത്തരം തർജുമാനുൽ ഖുർആൻ എന്നാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ആദ്യം അവതരിപ്പിച്ച് ആദ്യം അവതരിച്ചത് ഏത് പ്രവാചകന് മേലാണ്? ഉത്തരം സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മേലാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നതിൽ എത്ര അക്ഷരങ്ങളുണ്ട്? ഉത്തരം പത്തൊമ്പത് അക്ഷരങ്ങളാണുള്ളത്. അള്ളാഹുവിന് ആയിരം നാമങ്ങളുണ്ട്. അതിൽ തൊണ്ണൂറ്റിയൊമ്പത് നാമങ്ങൾ വളരെ പ്രസിദ്ധമാണ്. പ്രസ്തുത തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളിൽ രണ്ടക്ഷരങ്ങൾ മാത്രമുള്ള നാമങ്ങൾ എത്ര ഏതെല്ലാം? നാലെണ്ണമാണ്. ഒന്ന് റബ്ബ്, ഹക്ക്, ഹയ്യ്, ബർറ് എന്നിവയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നതിൻ്റെ എണ്ണം എഴുന്നൂറ്റി എൺപത്തി ആറ് നമ്പർ വരുന്ന അള്ളാഹുവിൻ്റെ മൂന്ന് നാമങ്ങൾ ഏതെല്ലാം? അള്ളാഹ്, വാരിസ്, അഹദ് എന്നിങ്ങനെയാണ്. ചിലരോടൊപ്പം പിശാച് ഭക്ഷണം കഴിക്കും. അവർ ആര്? ഭക്ഷിക്കുന്നതിൻ്റെ മുമ്പ് ബിസ്മി ചൊല്ലാത്തവർ എന്നാണ് അതിൻ്റെ ഉത്തരം. തൻ്റെ എഴുത്തുകളുടെ തുടക്കത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്താണ് എഴുതിയത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം മിൻ മുഹമ്മദിൻ റസൂലുള്ളാഹ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉമ്മു മഅബദിൻ്റെ അനുവാദത്തോടെ അവരുടെ പാലില്ലാതിരുന്ന വൃദ്ധ ആടിനെ കറക്കുകയും പാത്രം നിറയെ പാൽ ലഭിക്കുകയും ചെയ്തു. എന്ത് ചൊല്ലിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പാൽ കറക്കാൻ തുടങ്ങിയത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചൊല്ലിയത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നാണ്. ഭക്ഷണ ആരംഭത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലാൻ മറക്കുകയും ഇടയിൽ ഓർമ്മ വരികയും ചെയ്താൽ എന്താണ് ചൊല്ലേണ്ടത്? ബിസ്മില്ലാഹി അവ്വലുഹു വ ആഖിറുഹു എന്നാണ്. നംല് എന്നാൽ ഉറുമ്പ് എന്നാണ് അർത്ഥം. നംല് എന്ന അധ്യായം ഖുർആനിൽ എത്ര ജുസുഇലാണ്? പത്തൊമ്പതാം ജുസുഇലാണ് ഉള്ളത്. തുടക്കത്തിലും ഇടയിലും രണ്ട് ബിസ്മിയുള്ള സൂറത്ത് സൂറത്തു നംല്. ഖുർആൻ അറബി ഭാഷയിൽ അവതരിച്ചു. തൗറാത്തിൻ്റെയും ഇഞ്ചീലിൻ്റെയും ഭാഷ ഏതാകുന്നു? തൗറാത്തിൻ്റെ ഭാഷ ഹിബ്രു, ഇഞ്ചീലിൻ്റെ ഭാഷ സുറിയാനി എന്നിങ്ങനെയാണ്. തൗറാത്ത് നൽകപ്പെട്ട പ്രവാചകൻ ആര്? മഹാനായ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് നൽകപ്പെട്ട വേദഗ്രന്ഥത്തിൻ്റെ പേരെന്ത്? ഇഞ്ചീൽ എന്നാണ്. സബൂർ വേദഗ്രന്ഥം അവതരിപ്പിക്കപ്പെട്ട പ്രവാചകൻ ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. സബൂറിൻ്റെ ഭാഷ ഏത്? യൂനാനി. ഖുർആനിൻ്റെ ഹൃദയം എന്ന് വിശേഷിപ്പിക്കപ്പെട്ട സൂറത്ത് ഏത്? സൂറത്ത് യാസീൻ. ഖുർആനിലെ ഒരു സൂറത്തിൽ മുപ്പത്തെട്ട് ആയത്തുകളുണ്ട്. അവയിൽ മുപ്പത്താറ് ആയത്തുകളും അവസാനിക്കുന്നത് മീം കൊണ്ടാണ്. രണ്ടായത്തുകൾ മാത്രം അലിഫ് കൊണ്ടും അവസാനിക്കുന്നു. സൂറത്തിൻ്റെ പേരെന്ത്? സൂറത്ത് മുഹമ്മദ്. ആദ്യമായി ഖുർആൻ അവതരിപ്പിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എവിടെയായിരുന്നു? ഹിറാ ഗുഹയിലായിരുന്നു. ഹിറാ ഗുഹ എവിടെ സ്ഥിതി ചെയ്യുന്നു? മക്കയിലെ ജബലുന്നൂർ പർവ്വതത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അള്ളാഹു തന്നെക്കുറിച്ച് ഖുർആനിൽ റബ്ബുൽ ആലമീൻ, ലോക സംരക്ഷകൻ എന്നും മുഹമ്മദ് നബിയെക്കുറിച്ച് റഹ്മത്തുല്ലിൽ ആലമീൻ, ലോകർക്കു ലഭിച്ച കാരുണ്യം എന്നും പറഞ്ഞു. ഇതേ രീതിയിൽ ഖുർആനിനെ കുറിച്ച് എന്താണ് പറഞ്ഞത്? ഹുദല്ലിൽ ആലമീൻ, ലോകർക്ക് മാർഗദർശനം എന്നാണ് പറഞ്ഞത്. ഹദീസില്ലാതെ ഖുർആൻ മനസ്സിലാക്കുക പ്രയാസമാണെന്ന് പറഞ്ഞ ഇമാം ആര്? ബഹുമാനപ്പെട്ട ഇമാം അബു ഹനീഫ റളിയല്ലാഹു തആല അൻഹു ആണ്. യുദ്ധത്തിന് അനുമതി നൽകുന്ന ആയത്ത് ഇറങ്ങുന്നത് വരെ യുദ്ധമാഗ്രഹിക്കുകയും ആയത്തിറങ്ങിയപ്പോൾ വെപ്രാളപ്പെടുകയും ചെയ്തവരെക്കുറിച്ച് ഖുർആൻ പറഞ്ഞതെന്ത്? നിങ്ങളെന്തിനാണ് പ്രവർത്തിക്കാത്തത്?
പറയുന്നത് എന്നാണ്. നിങ്ങളെന്തിനാണ് പ്രവർത്തിക്കാത്തത് പറയുന്നത് എന്നാണ് അതിൻ്റെ ഉത്തരം. സജദയുടെ ഏറ്റവും ആദ്യ ആദ്യത്തെ ആയത്തേത് സൂറത്തിൽ? സൂറത്തുൻ നജ്മ്. ബഹുദൈവ ആരാധകരായ മക്കാ ഖുറൈശികളെ ആദ്യമായി ഖുർആൻ പരസ്യമായി കേൾപ്പിച്ച സ്വഹാബി ആര്? സൂറത്തേത് എന്നാണ് ചോദിക്കുന്നത്. അബ്ദുല്ലാഹിബിനു മസ്ഊദ് റളിയല്ലാഹു അൻഹു. സൂറത്തുർ റഹ്മാനാണ് സൂറത്ത്. മനസ്സമാധാനം ലഭിക്കാനായി അള്ളാഹു നിർദ്ദേശിച്ച ചികിത്സ ഏത്? അള്ളാഹുവിനെ സ്മരിക്കുക എന്നതാണ്. ജിബ്രീൽ അലൈഹി സ്വലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വർഷത്തിൽ ഒരു തവണ ഖുർആൻ മൊത്തം ഓതി കേൾപ്പിക്കുമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മൊത്തം എത്ര തവണ കേൾപ്പിച്ചു? രണ്ട് പ്രാവശ്യമാണ് കേൾപ്പിച്ചത്. അന്യ വീട്ടിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് എന്ത് ചെയ്യണമെന്നാണ് അള്ളാഹു കൽപ്പിച്ചത്? സമ്മതം ചോദിക്കുകയും സലാം പറയുകയും ചെയ്യുക എന്നതാണ്. ആകാശഭൂമികൾക്കിടയിലുള്ള വസ്തുക്കൾ അള്ളാഹു സൃഷ്ടിച്ചത് എത്ര ദിവസം കൊണ്ട്? ആറ് ദിവസം കൊണ്ടാണ്. സൂറത്തുർ റഹ്മാനിൽ ഫബി അയ്യി ആലാഇ റബ്ബിക്കുമാ തുകദ്ദിബാൻ എന്ന വചനം എത്ര തവണ ആവർത്തിച്ചു വന്നു? മുപ്പത്തിയൊന്ന് തവണ ആവർത്തിച്ചു വന്നിട്ടുണ്ട്. ഖുർആൻ വിശദമായി പ്രതിപാദിച്ച രണ്ട് പ്രവാചകന്മാർ ആരെല്ലാം? മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം, മഹാനായ മൂസ നബി അലൈഹിസ്സലാം എന്നിവരാണ്. യാതൊരു ഭയവും ദുഃഖവുമില്ലാത്തവർ ആര്? അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ. ഭക്ഷിക്കൽ അനുവദനീയമായ മൃഗങ്ങളാണെങ്കിലും മുസ്ലിങ്ങൾക്ക് ഹറാമാകുന്ന മൃഗമേതാകുന്നു? അള്ളാഹു അല്ലാത്തവരുടെ നാമത്തിൽ അറുക്കപ്പെട്ട മൃഗമാണ് ഉത്തരം. ചത്താലും ഭക്ഷിക്കൽ അനുവദനീയമായ ജീവി ഏത്? മത്സ്യം. അള്ളാഹുവിൻ്റെ അടുത്ത് ഏറ്റവും സ്ഥാനമുള്ള അടിമയാര്? മുത്തഖി, ഏറ്റവും ഭക്തിയും സൂക്ഷ്മയുള്ളവനും ആണ്. ലോകത്ത് ഏറ്റവും അധികം പാരായണം ചെയ്യപ്പെടുന്ന ഗ്രന്ഥമേത്? വിശുദ്ധമായ ഖുർആൻ. എല്ലാ ആയത്തിലും അള്ളാഹ് എന്ന പദമുള്ള സൂറത്ത്? സൂറത്ത് മുജാദല. അറബിയിലെ എല്ലാ അക്ഷരങ്ങളുമുള്ള അലിഫ് മുതൽ യാ വരെ ആയത്തേത്? സൂറത്തുൽ ഫത്ഹിലെ അവസാന ആയത്ത്. ഒരു സൂറത്തിൻ്റെ പേര് അവിശ്വാസിയുടെ പേരാകുന്നു. സൂറത്തേത്? ലഹബ്. ഏറ്റവും അധികം പാരായണം ചെയ്യപ്പെടുന്ന സൂറത്തേത്? ഫാത്തിഹ. ഉറുദു ഭാഷയിലെ ആദ്യത്തെ ഖുർആൻ പരിഭാഷ ആരുടേത്? മൗലാന റഫിയുദ്ദീൻ എന്നവരുടെയാണ്. ആദ്യമായി പ്രസിദ്ധീകൃതമായ ഖുർആൻ പരിഭാഷ രചിക്കപ്പെട്ടത് ഏത് ഭാഷയിൽ? ലാറ്റിൻ ഭാഷയിലാണ്. ഇസ്രാഫീൽ അലൈഹിസ്സലാം സൂറെന്ന കാഹളത്തിൽ രണ്ടാമത് ഊതുമ്പോൾ ഊതുന്നത് എപ്പോൾ? ഒന്നാമത്തെ ഊത്ത് കഴിഞ്ഞ് നാൽപ്പത് വർഷങ്ങൾക്ക് ശേഷമാണ്. ഉറുദു ഭാഷയിലെ രണ്ടാമത്തെ ഖുർആൻ പരിഭാഷ രചിച്ചതാര്? മൗലാന ഷാഹ് അബ്ദുൽ ഖാദിർ എന്നവരാണ്. ആദ്യ ഹിന്ദി ഖുർആൻ പരിഭാഷ ആരുടേത്?
എ സി എണ്ണൂറ്റി എൺപത്തി മൂന്ന് കാശ്മീറും പഞ്ചാബും ഭരിച്ചിരുന്ന ഹിന്ദു രാജാവാണ് ആദ്യ ഹിന്ദി ഖുർആൻ പരിഭാഷ ചെയ്യിച്ചത്. ഖുർആൻ ആദ്യ ഇംഗ്ലീഷ് പരിഭാഷ ഇറങ്ങിയത് എപ്പോൾ? ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ഒമ്പത് ലണ്ടനിൽ നിന്ന്.